ഹലോ, നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവർഷഫലം chingam1 മുതൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു തുടങ്ങുന്ന രാശിക്കാർ ആരൊക്കെയാണ്? chingam1 മലയാള മാസാരംഭമാണ്. chingam1ന് മലയാളികൾ മലയാള മാസ ആരംഭമായി കണക്കാക്കുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ് ഓരോ പുതുവർഷവും. കഷ്ടദുരിതങ്ങൾ മാറി മുന്നോട്ടുള്ള ജീവിതയാത്രകൾ ഭാഗ്യാനുഭവങ്ങളായി chingam1 മുതൽ ഫലപ്രാപ്തിയിൽ വരുന്ന രാശിക്കാരാണ് മേടം രാശി, കർക്കിടകം രാശി, ചിങ്ങം രാശി, വൃശ്ചികം രാശി, മകരം രാശി, കുംഭം രാശി തുടങ്ങിയവ. ചിങ്ങം മുതൽ വിദ്യാഭ്യാസം, തൊഴിൽ, കുടുംബജീവിതം, പ്രണയം തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായ ഫലമാണ് ഈ രാശിക്കാർക്ക് അനുഭവപ്രാപ്തി കൈവരുന്നത്. നിത്യവും പ്രാർത്ഥനയോടുകൂടിയും സത്കർമ്മ പ്രവൃത്തിയിലൂടെയും രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം വരെ ജീവിതം മുന്നോട്ടു പോകുന്നതാണ്. മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, മകരം, കുംഭം തുടങ്ങിയ രാശിക്കാർക്കാണ് ചിങ്ങം മുതൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായും ജീവിതത്തിൽ വന്നു ചേരുന്നത്. എന്നാൽ മറ്റു രാശിക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഇല്ല എന്നല്ല അതിനർത്ഥമാക്കുന്നത്. മനുഷ്യജീവിതത്തിൽ നല്ല സമയങ്ങളും മോശം സമയങ്ങളും കാണപ്പെടാറുണ്ട്. മേൽപ്പറഞ്ഞ രാശിക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി കാണും. ഭാഗ്യദോഷമാണ് ചില പ്രവൃത്തികൾ നടക്കാതെ പോകുന്നതിനുള്ള കാരണം. ഭാഗ്യദോഷങ്ങൾ കുറവായിരിക്കും chingam1 മുതൽ മേൽ സൂചിപ്പിച്ച രാശിക്കാർക്ക്. ആദ്യമായി മേടം രാശി. മേടം രാശിയിൽപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങിയ നക്ഷത്രങ്ങൾ. മേടം രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ദോഷഫലങ്ങൾ കുറവും ഗുണാനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും കൂടുതലായി കാണപ്പെടുന്ന വർഷമാണ് വരുന്നത്. വിദ്യാഭ്യാസ കർമ്മ മേഖലകളിൽ തിളങ്ങാൻ വരും വർഷം സഹായകമാകും. ഈശ്വരഭക്തിയോടുകൂടിയും സത്കർമ്മങ്ങളിലൂടെയും ഭാഗ്യാനുഭവങ്ങൾ കൂട്ടാം. നല്ല വാക്പ്രയോഗങ്ങളും മാന്യമായ സംസാരവും ഭയഭക്തി ബഹുമാനവും ശീലിച്ചാൽ ഈശ്വര കടാക്ഷം ലഭിക്കുന്നതാണ്. തൊഴിലിൽ പ്രൊമോഷൻ, തൊഴിൽ മാറ്റം, ഉയർച്ച എന്നിവയ്ക്ക് യോഗമുള്ള വർഷമാണ് വരുന്നത്. പ്രണയം, വിവാഹം, കുടുംബദാമ്പത്യ ജീവിതത്തിലും വിജയം കാണുന്നു. സത്കർമ്മങ്ങളിലൂടെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും.
രണ്ടാമതായി കർക്കിടക രാശി. കർക്കിടക രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം തുടങ്ങിയ നക്ഷത്രങ്ങൾ കാണപ്പെടുന്ന കർക്കിടക രാശിക്കാർക്ക് വരും വർഷം അനുകൂലമാണ്. നിലവിലെ ജീവിതചര്യയിൽ മാറ്റം വന്നു തുടങ്ങുന്നതാണ്. ജീവിതത്തിൽ കർമ്മമേഖലയിലാണ് ഇവർക്ക് chingam ഒന്ന് മുതൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. നീതിയോടുകൂടിയും നന്മയോടുകൂടിയും പ്രവൃത്തികൾ ചെയ്തു തുടങ്ങിയാൽ ജീവിതം വിജയത്തിലെത്തും തീർച്ച. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല കാലമാണ്. മനസമാധാനം, മനസ്സുഖം എന്നിവ വന്നുചേരും. പ്രണയസാഫല്യമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിച്ചു പ്രശ്നങ്ങൾ മാറ്റാനാകും. ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്കാണ് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. ചിങ്ങം രാശിക്കാരായ നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം തുടങ്ങി നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ കാണപ്പെടുന്നത്. മകം, പൂരം, ഉത്രം തുടങ്ങി ചിങ്ങം രാശിക്കാർക്ക് chingam ഒന്ന് പുതുവർഷം ഏറെ ഗുണഫലങ്ങൾ ചെയ്യുന്നതാണ്. ദോഷാനുഭവങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ വന്നുചേരുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുക. നിലവിലെ ഈശ്വര വിശ്വാസങ്ങളും സത്പ്രവൃത്തികളും ഗുണകരമായി മാറും. ഐശ്വര്യം വന്നു ചേരുവാനായി നാമജപങ്ങൾ സന്ധ്യാസമയത്ത് ജപിക്കുക. സത്പ്രവൃത്തിയും നന്മയും ചെയ്ത് മുന്നോട്ടു പോകുക. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാരായ നക്ഷത്രജാതകർ വിശാഖം, അനിഴം, തൃക്കേട്ട. നേട്ടങ്ങളുടെ സൂചനകൾ വന്നു ചേരുന്ന വർഷമാണ് വരുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. അതിനായി നന്നായി പരിശ്രമിച്ചാൽ നല്ല ജോലി സാധ്യതകൾ സ്വദേശത്തും വിദേശത്തും നേടാൻ കഴിയുന്ന കാലഘട്ടമാണ്. വിവാഹത്തിനുള്ള സമയമാണ്. മംഗളകാര്യങ്ങൾക്ക് അനുകൂലമായ സമയം. പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതത്തിൽ വിജയം എന്നിവ കാണുന്നു. മകരം രാശി. ഉത്രാടം, തിരുവോണം, അവിട്ടം തുടങ്ങി നക്ഷത്രജാതകരാണ് മകരം രാശിക്കാർ. ശനിദോഷത്താൽ കഷ്ടത അനുഭവിക്കുന്ന മകരം രാശിക്കാർക്ക് കർമ്മമേഖലയിലെ ശൂന്യത മാറി നല്ല സമയം വരുന്ന കാലഘട്ടമാണ്. ശനിദോഷ പരിഹാരങ്ങൾക്ക് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും എള്ളുതിരി, നെയ്വിളക്ക് എന്നിവ കഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. മാറ്റങ്ങൾ വന്നു തുടങ്ങും. കർമ്മമേഖലയിൽ നിരന്തരമായി ശ്രദ്ധ പുലർത്തി കർമ്മ തൊഴിൽ മേഖലയിൽ വിജയം കൈവരിക്കാവുന്ന സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരവും തേടാവുന്ന വർഷമാണ് വരുന്നത്.
കുംഭം രാശി. അവിട്ടം, ചതയം, പൂരുരുട്ടാതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കുംഭം രാശിക്കാർക്ക് ജന്മശനിയുടെ ദുരിതഫലങ്ങൾ അനുഭവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന കുംഭം രാശിക്കാർക്ക് കർമ്മമേഖലയിൽ നിരന്തരമായി പരിശ്രമം നടത്തിയാൽ കർമ്മമേഖലയായ ജോലിയിൽ പ്രവേശിക്കാനും നിലവിൽ ജോലി ഉള്ളവർക്ക് ഉയർന്ന സ്ഥാനം നേടാനും കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്താനും പരിശ്രമിക്കാനും സാധിക്കും. കുടുംബ പ്രശ്നങ്ങളിൽ പുതിയ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. പ്രണയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാനും വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. സൽക്കർമ്മങ്ങൾ, സത്പ്രവൃത്തികൾ, ഈശ്വരചിന്ത എന്നിവയിലൂടെ മുന്നോട്ടു പോകാനാകും. ധന ആഗമനത്തിനും സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ദുരിത കാലഘട്ടത്തിലൂടെയും ദൗർഭാഗ്യങ്ങളിലൂടെയും കടന്നുപോയ രാശിക്കാർക്ക് chingam ഒന്ന് പുതുവർഷം ഏറെ മികച്ച ഫലമാണ് നൽകുന്നത്. ഈശ്വര കടാക്ഷവും ഐശ്വര്യവും വന്നുചേരാൻ ഈ വർഷം മേൽ സൂചിപ്പിച്ച രാശിക്കാർക്ക് സാധിക്കും. chingam ഒന്ന് മുതൽ പുതുവർഷഫലം ഏറ്റവും അനുകൂലമായി മാറുന്ന രാശിക്കാരാണ് മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, മകരം, കുംഭം തുടങ്ങി രാശിക്കാർ. ഏറ്റവും അനുകൂലമായ ഫലമാണ് ഈ വർഷം അവർക്ക് ലഭിക്കുക. ഈ രാശിയിൽപ്പെട്ട നക്ഷത്രജാതകർക്ക് കൂടുതൽ നല്ല ദശാകാലങ്ങളായിരിക്കും മുന്നോട്ടു പോകുന്നത്. എല്ലാവർക്കും പുതുവർഷഫലം ഭാഗ്യാനുഭവങ്ങളുള്ളതായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായും അറിവിനായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.